ചുമന്ന സീതപ്പഴമുണ്ട്, അതൊന്ന് പറിക്കാം. അത്ര ഒരുപാടൊന്നുമില്ല, ഞാൻ കഴിഞ്ഞ ആഴ്ച പറിച്ചായിരുന്നു. ഒന്ന് രണ്ട് കായ ഉണ്ട്, അത് വിളഞ്ഞോന്ന് അറിഞ്ഞൂടാ, അതൊന്ന് നോക്കാം. തോട്ടം ഇതാ, ഇതാണ് ചുമന്ന സീതപ്പഴം. സൂം ചെയ്തിട്ടേ. എന്തായാലും ഇതാ എന്താ വിളഞ്ഞതാ. ആ മരം ഒന്ന് എടുത്തേക്കണേ. അവിടെ അവിടെ നിൽപ്പുണ്ട്, പക്ഷെ നമുക്കത് വിളഞ്ഞാന്നറിയാൻ പറ്റത്തില്ല. ഇത് ഒരുപാട് വവ്വാല് കൊണ്ടുപോയി. ഇതാ ഒരു ചെറുതേ. ആ ഇത് പഴുത്ത് നിൽക്കുവാണ്. ഇതാ നോക്ക്, നല്ല മധുരമുണ്ട്. കഴിഞ്ഞ സീസണിൽ ഒത്തിരി പറിച്ചായിരുന്നു, ഇപ്പം എല്ലാം ചെറുതായിപ്പോയി. ആ വരണം. ആ ആ ഇതാ എന്നാ പിടിച്ചോ. ഇതാ കട്ടി. വാങ്ങിച്ചോ. അതാ അവിടെ ഒരെണ്ണമുണ്ട്, ഒരു വലുതുണ്ട്. ഓക്കെ, വിളഞ്ഞെന്നാ തോന്നുന്നു. ഓക്കെ, ഇത് നല്ല വിളഞ്ഞു. കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ ആഴ്ച ഇതുപോലെ പറിച്ചു. പക്ഷെ കഴിഞ്ഞ വർഷം ഇത് പൊടിച്ചപ്പോൾ നല്ല വലിയ സൈസും ആയിരുന്നു, ഒത്തിരി ഒരുപാട് കിട്ടുകയും ചെയ്തു. ഇനി അടുത്ത വർഷം നല്ലതായിരിക്കും വിളവെടുപ്പ്, നന്നായിട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.